Science Drops ഇലേക്ക് സ്വാഗതം. നമസ്കാരം, Science Drops ഇന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാ ജീവികളുടെയും ശരീരം കോശങ്ങളാൽ നിർമ്മിതമാണെന്ന് നിങ്ങൾക്കറിയാമല്ലോ. സസ്യകോശത്തിൻ്റെയും ജന്തുകോശത്തിൻ്റെയും ഘടന പരിശോധിച്ചാൽ ഇവ തമ്മിൽ ചില കാര്യങ്ങളിൽ സാമ്യമുള്ളതായും ചില കാര്യങ്ങളിൽ വ്യത്യാസമുള്ളതായും കാണപ്പെടുന്നു. ഇവ തമ്മിലുള്ള ചില വ്യത്യാസങ്ങൾ ഏതെല്ലാമാണെന്ന് പരിശോധിക്കാം. ജന്തുകോശത്തിൻ്റെ ഏറ്റവും പുറമേയായി കോശസ്തരം കാണപ്പെടുന്നു. എന്നാൽ സസ്യകോശത്തിലാകട്ടെ കോശസ്തരം കോശഭിത്തിക്ക് അകത്താണ് കാണപ്പെടുന്നത്. സസ്യകോശത്തിൽ ഏറ്റവും പുറമേയായി കോശഭിത്തി കാണപ്പെടുന്നു. എന്നാൽ ജന്തുകോശത്തിൽ കോശഭിത്തി കാണപ്പെടുന്നില്ല. ജന്തുകോശത്തിൽ വളരെ ചെറിയ ഫാനം കാണപ്പെടുന്നു. എന്നാൽ സസ്യകോശത്തിലെ ഫാനം വലുതാണ്. ജന്തുകോശത്തിൽ ഹരിതകണങ്ങൾ കാണപ്പെടുന്നില്ല. എന്നാൽ സസ്യകോശത്തിൽ ഹരിതകണങ്ങൾ കാണപ്പെടുന്നു. ജന്തുകോശത്തിൻ്റെ ആകൃതി ഏകദേശം വൃത്താകൃതിയിലാണ്. എന്നാൽ സസ്യകോശത്തിൻ്റേത് ദീർഘചതുരാകൃതിയാണ്. ഈ രണ്ടു തരം കോശങ്ങളിലും ഇനിയും പല ഭാഗങ്ങളും കാണപ്പെടുന്നുണ്ട്. കോശത്തിനകത്തുള്ള കോശദ്രവ്യത്തിലാണ് ഈ ഭാഗങ്ങളെല്ലാം കാണപ്പെടുന്നത്. മൈറ്റോകോൺട്രിയോൺ, എൻഡോപ്ലാസ്മിക് റെറ്റിക്കുലം, റൈബോസോം, മർമ്മം എന്നിങ്ങനെ പല ഭാഗങ്ങളും ഇതിൽ കാണപ്പെടുന്നു. ജന്തുകോശവും സസ്യകോശവും തമ്മിലുള്ള പ്രധാന വ്യത്യാസങ്ങൾ എന്തെല്ലാമാണെന്ന് ഒരിക്കൽ കൂടി കണ്ടുനോക്കാം.
മൈക്രോസ്കോപ്പിന്റെ സഹായത്തോടെ മാത്രമേ കോശഘടന നിരീക്ഷിക്കുവാൻ സാധിക്കുകയുള്ളൂ. ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ, ഷെയർ ചെയ്യൂ. നന്ദി.